അപ്പോൾ സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ച ആളുകൾക്ക് ഇപ്പോൾ സമരത്തോട് പരമപുച്ഛമാണ്, വെറുപ്പാണ്. എന്തുകൊണ്ടാണ്? ഇന്ന് അവരെല്ലാം കോടീശ്വരന്മാരാണ്. രാഷ്ട്രീയം സേവനമാണെന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ രാഷ്ട്രീയം ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റി. ഇന്നവർ ക്രോണിക് ക്യാപിറ്റലിസ്റ്റുകളുമായിട്ടാണ് ബന്ധം. പണം കൊണ്ട് ആറാട്ട് നടത്തുമ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഒരു പരമപുച്ഛമാണ് അവർക്ക്. പക്ഷേ തൊഴിലാളിയായി അംഗീകരിക്കേണ്ട കേന്ദ്രമാണ്. അത് അംഗീകരിച്ചാൽ ഇവരുടെ പ്രശ്നം തീർന്നു.
നമസ്കാരം. ഇപ്പോൾ മറുനാടനൊപ്പം ഉള്ളത് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. സാർ നമസ്കാരം. ഈ ആശാവർക്കർമാരുടെ സമരം ഇരുപത്തി അഞ്ചാം ദിവസം പിന്നിടുകയാണ്. ഈ കർണാടകയിലെല്ലാം തന്നെ ഈ ഒരു ആശാവർക്കർമാർ സമരം ചെയ്തപ്പോൾ അഞ്ചാം ദിവസം തന്നെ ഇത് പരിഹരിച്ചു. നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലൊരു ഈ ഒരു ആശാവർക്കർമാരെ അധിക്ഷേപിക്കുകയല്ലാതെ ഇവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നില്ല?
കേരളത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും സമരങ്ങളിലൂടെ വളർന്നു വന്നവരാണ്. അവരാ സമരങ്ങളിൽ ഊറ്റം കൊള്ളുന്നവരാണ്. കയ്യൂര്, കരിവള്ളൂര്, കാവുമ്പായി, അതുപോലെ തന്നെ എത്രയോ എത്രയോ പുന്നപ്ര, വയലാർ. അപ്പോൾ സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ച ആളുകൾക്ക് ഇപ്പോൾ സമരത്തോട് പരമപുച്ഛമാണ്, വെറുപ്പാണ്. എന്തുകൊണ്ടാണ്? ഇന്ന് അവരെല്ലാം കോടീശ്വരന്മാരാണ്. രാഷ്ട്രീയം സേവനമാണെന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ രാഷ്ട്രീയം ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റി. ഇന്നവർ ക്രോണിക് ക്യാപിറ്റലിസ്റ്റുകളുമായിട്ടാണ് ബന്ധം. അവർ പണ്ട് പറഞ്ഞതെല്ലാം അവർ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അധ്വാനിക്കുന്ന ജനവിഭാഗം, ഭാരം ചുമക്കുന്നവർ, അതുപോലെ തന്നെ തൊഴിലാളി വർഗ സർവാധിപത്യം, ജന്മിത്വം അവസാനിപ്പിക്കും. പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് ഇന്ന് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പാർട്ടിയായി ഇവർ മാറിയിരിക്കുന്നു. പണം കൊണ്ട് ആറാട്ട് നടത്തുമ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഒരു പരമപുച്ഛമാണ് അവർക്ക്. അതുകൊണ്ട് സമരം നടക്കുമ്പോൾ ആ സമരപ്പന്തലിൽ മുഖ്യമന്ത്രിയൊക്കെ പോകണ്ടേ, ഇടതുപക്ഷ നേതാക്കന്മാർ പോകണ്ടേ, അവരെ കാണണ്ടേ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, അവരുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റില്ല, ചിലത് പരിഹരിക്കാമെന്ന് പറയണ്ടേ. കർണാടകത്തിലെ സിദ്ധാരാമ അങ്ങനെ തൊഴിലാളി വർഗത്തിലൂടെ വന്ന ആളല്ല. പുള്ളി അവിടെ പോയില്ലേ, കണ്ടില്ലേ, പരിഹരിച്ചില്ലേ? ഇപ്പോൾ നിയമസഭയ്ക്കകത്ത് ഈ സ്ത്രീ പച്ചക്കള്ളല്ലേ പറഞ്ഞത്. അപ്പം നിയമസഭ ഇപ്പോഴും ഇവർ വിചാരിക്കുന്ന ഇന്ത്യൻ ഇന്ത്യാ വിഷൻ ചാനലാന്നാ. ചാനലിൽ എന്ത് കള്ളവും പറയാം, പക്ഷെ സഭയ്ക്കകത്ത് രേഖകളിൽ പതിഞ്ഞു. സിക്കിമിൽ പതിനായിരം രൂപയില്ല ആറായിരം രൂപ എന്നവർ പറഞ്ഞു. അവിടെ പതിനായിരം രൂപ ഉണ്ട്. ഞങ്ങളത് കൊടുത്താൽ ഇവരാ മന്ത്രിസ്ഥാനം രാജിവെക്കൂ. പണ്ടൊക്കെയാണ് രാജിവെക്കും. സഭയ്ക്കകത്ത് കള്ളം പറഞ്ഞാൽ, മന്ത്രി കള്ളം പറഞ്ഞാൽ കള്ളമാണെന്ന് തെളിയിച്ചാൽ രാജിവെക്കും. ഇപ്പോൾ ഒന്നും വെക്കില്ല. കാര്യം ഇപ്പം കുഞ്ചൻ നമ്പ്യാരെ ശിഷ്യന്മാരാണ് ഈ വീണ ജോർജ്. ദീപസ്തംഭം മഹാചര്യം, നമുക്ക് പണം കിട്ടണം, അതിനപ്പുറം ഒന്നുമില്ല.
ഈ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ആരോഗ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഒരു കുറിപ്പ് പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്നത് സംസ്ഥാനത്തെ പഴിചാരിക്കൊണ്ടാണ് ഈ മാനദണ്ഡം പാലിക്കാൻ വൈകി, കത്ത് നൽകാൻ വൈകി, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലത്തെ ഫണ്ട്.
സുരേഷ് ഗോപി സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യം തെറ്റാണ്.
എന്താന്ന് വെച്ചാൽ സംസ്ഥാന ഗവൺമെൻറ് അല്ല ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത്. ദിവസം ഒരു മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർ തൊഴിലാളി എന്നാണ് നിർവചനം. പക്ഷേ തൊഴിലാളികളുടെ പട്ടികയിൽപ്പെടുത്തേണ്ടത് സംസ്ഥാനമല്ല, കേന്ദ്രമാണ്. അങ്ങനെ തൊഴിലാളികളുടെ പട്ടികയിൽ സുരേഷ് ഗോപി വിചാരിച്ചാൽ പെടുത്താൻ പറ്റും, ബി ജെ പിക്കാർ വിചാരിച്ചാൽ. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരാണ്. അപ്പോൾ അവർ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയെ പോയി കണ്ട് ഈ ആശാ വർക്കർമാരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ സന്നദ്ധ സേവകരാണ്. അതിൽ നിന്ന് മാറ്റണം. മാറ്റി അവരെ തൊഴിലാളികളായി പ്രഖ്യാപിച്ചാൽ പിന്നെ അവർക്ക് ശമ്പളമായി, പെൻഷനായി, പ്രൊവിഡൻറ്റ് ഫണ്ടായി, ഗ്രാറ്റുവിറ്റിയായി, ഇ എസ് എ ആയി. പെൻഷൻ എങ്ങനെ വേണോ തീരുമാനിക്കാം, കോൺട്രിബ്യൂട്ടറി വേണോ സ്റ്റാറ്റ്യൂട്ടറി വേണോ എന്നൊക്കെ തീരും. പക്ഷേ തൊഴിലാളിയായി അംഗീകരിക്കേണ്ട കേന്ദ്രമാണ്. അത് അംഗീകരിച്ചാൽ ഇവരുടെ പ്രശ്നം തീർന്നു.
ഈ കേന്ദ്രവിഹിതം കിട്ടിയിട്ടില്ല എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്.
അല്ല, കേന്ദ്ര ഈ ആരോഗ്യമന്ത്രി പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ കേന്ദ്രവും കേരളവുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ലൈഫിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണം, ആ പണം പറ്റിയിട്ട് അതിൻ്റെ ക്രെഡിറ്റ് പിണറായി വിജയൻ കൊണ്ടുപോകണ്ടെന്നുള്ളതുകൊണ്ട് നരേന്ദ്രമോദിയുടെ പടം ഈ ലൈഫിൻ്റെ വീടുകൾ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയും കേന്ദ്രം സഹായിക്കുന്ന പദ്ധതികളും കേന്ദ്രമാണ് കൊടുക്കുന്നതെന്ന് ജനങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞു. അതൊരു തർക്കമായി മാറി. ഇപ്പം തർക്കത്തിന് മുമ്പിൽ കേരള ഗവൺമെൻറ് സറണ്ടർ ചെയ്തു, കേന്ദ്രം പറയുന്നത് കേട്ടോളാന്ന് പറഞ്ഞു. ഇപ്പോൾ ആ ഇഷ്യൂ അങ്ങനെ അവസ്ഥ. പക്ഷെ അവർ പറയുന്നത് നാഷണൽ ഹെൽത്ത് മിഷന് എണ്ണൂറ്റി പതിമൂന്ന് കോടി കൊടുക്കാനുണ്ട്, അത് കൊടുത്തു. അതിൽ നൂറ് കോടിയാണ് ഇവർ പറയുന്നത് ആശാ വർക്കർമാർക്ക്. അപ്പോൾ നൂറ് കോടിയൊക്കെ ഇവർക്കല്ലാതെ ഉണ്ടാക്കാവുന്നല്ല ഉള്ളൂ.
പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ
ഞാൻ പറഞ്ഞല്ലോ, ഇവരിപ്പോഴല്ലേ സമരം ചെയ്തേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപതിന് ഇന്ത്യൻ പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചു. അതിൻ്റെ കോപ്പി ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ കോപ്പി കിട്ടും. പാർലമെന്റിൽ ആദ്യമായിട്ട് ഈ ഇഷ്യൂ ടേക്കപ്പ് ചെയ്ത് ഞാൻ പറഞ്ഞു, പതിനയ്യായിരം രൂപ അവർക്ക് കൊടുക്കണം. അതെത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അതിൻ്റെ കോപ്പി ഞാൻ പാർലമെന്റിൽ ആവശ്യപ്പെട്ട കോപ്പി ഞാനിവരെ ഏൽപ്പിച്ചിരുന്നു.
ഈ ഒരു വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഒരു പഴിചാരൽ മാത്രമായി ഇങ്ങോട്ട് മാറുന്നുണ്ട്.
ഇതിനകത്ത് ദുരഭിമാനം വെടിയണം. ആരാണ് മൂത്തത് എന്നുള്ള മൂപ്പിളപ്പ് തർക്കം അവസാനിപ്പിക്കണം. രണ്ട് കൂട്ടരും, കേരള ഗവൺമെൻറ് കേന്ദ്രത്തിൽ പോയി കേന്ദ്ര ഗവൺമെൻറ്റിനെ കണ്ട് ഈ പാവങ്ങളുടെ വിഷയം അവിടെ അവതരിപ്പിച്ച് പരിഹാരം ഉണ്ടാക്കണം. അനന്തമായി നീണ്ടുപോകാൻ അനുവദിക്കരുത്.
എന്തായാലും ആശാവർക്കർമാരുടെ ഇത്തരത്തിലുള്ള വിഷയം പാർലമെന്റിൽ ആദ്യമായി അവതരിപ്പിച്ചത് രാജ്മോഹൻ ഉണ്ണിത്താനാണ് എന്ന് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ് വെക്കുന്നത്. അതുകൂടാതെ ഈ ഒരു വിഷയം കേന്ദ്ര സംസ്ഥാന തമ്മിലടി മാത്രമായി മാറാതെ ഈ ഒരു വിഷയത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണുകയാണ് വേണ്ടത് എന്നാണ് എം പി നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.